ദൈവത്തെ ഓർപ്പിക്കാൻ ഉണ്ടായിരിക്കണം ദൈവമക്കൾക്ക്. മത്സരമാണ്. സകലതും വിട്ടേച്ച് പോകാൻ ദൈവാത്മാവ് നിയോഗം കൊടുക്കുമ്പോൾ അവനറിയ അവൻ അവരുടെ ഹൃദയത്തിനകത്ത് വേദനയില്ല. പറഞ്ഞത് ദൈവമാണ്. ആമേൻ. ഒന്നുകൂടെ ആവർത്തിക്കപ്പെടാം. ഹല്ലേലൂയ. ഈ പട്ടണത്തെ ദൈവം നശിപ്പിക്കാൻ പോകുകയാണെന്ന് സോവാറിൽ വെച്ച് അതേ ആമേൻ ഹല്ലേലൂയ ലോത്തിനോട് ദൈവം സംസാരിക്കുമ്പോൾ ആമേൻ ഹല്ലേലൂയ സകലരും ഇറങ്ങി പുറപ്പെട്ടുന്ന മാത്രയിൽ ഒരുവൻ തിരിഞ്ഞു നോക്കുവാൻ തുടങ്ങി. ഹല്ലേലൂയ. ഇന്നും പകൽ യേശുവിന്റെ നാമത്തിൽ വിളിച്ചു പറയുന്നു, ആമേൻ മുൻപോട്ട് പോകാൻ തന്നെയാ കർത്താവ് തന്റെ ജനത്തോട് ഇന്ന് പകൽ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. ആമേൻ, ആമേൻ, ഹല്ലേലൂയ. ആമേൻ. ദൈവ ശബ്ദം കേട്ട ലോത്ത് അവൻ തന്റെ തലമുറകളെ വിളിച്ച് കൂട്ടുദാസിയെ വിളിച്ചുകൊണ്ട് പലായനം ചെയ്യുമ്പോൾ അവളെ പലതും പിടിച്ചു നിർത്താൻ തുടങ്ങി. കേട്ടോണം, ആത്മീയ ജീവിതത്തിന്റെ അകത്ത് ഓട്ടം ശരിയാകാതെ എന്തെങ്കിലുമൊക്കെ നമ്മളെ പിടിച്ചു നിർത്തുന്നുണ്ടെങ്കിൽ ഇന്ന് പകൽ അതിനോട് നമ്മൾ ബൈ ബൈ പറയുവാൻ തയ്യാറാകണം യേശുവിന്റെ അധികാരമുള്ള നാമത്തിൽ. ആമേൻ, ആമേൻ, ഹല്ലേലൂയ. അതേ പ്രിയപ്പെട്ടവരെ, ആമേൻ, ഹല്ലേലൂയ. ഈ ശൂനേമിലെ സ്ത്രീയോട് യേശു കർത്താവിന്റെ ദാസൻ അവൻ എലീശ പറയുന്നു, അവൻ ദേശത്ത് ഏഴ് സംവത്സരം ക്ഷാമമുണ്ടാകാൻ പോകുക. സ്തോത്രം. സന്തോഷത്തോടെ ദൈവത്തെ മഹത്വപ്പെടുത്തിയാട്ടെ. ആമേൻ. എത്ര സംവത്സരാനി? ഏഴ് സംവത്സരം. ഒന്നും രണ്ടും ദിവസമല്ല. ആമേൻ, ഹല്ലേലൂയ. ദൈവത്തിന് ഇവിടെ ഒന്ന് കരുതണമാനി. സ്തോത്രം, ഹല്ലേലൂയ. ആമേൻ. തന്റെ കുഞ്ഞും ഈ മഹാദുരന്തത്തിനകത്ത് പെട്ടുപോകാൻ ദൈവം ആഗ്രഹിക്കുന്നില്ല. ഹല്ലേലൂയ. തനിക്ക് വേണ്ടി ആമേൻ ആമേൻ ചുവടുകൾ വെച്ച, തനിക്ക് വേണ്ടി കൈയയച്ച, ആമേൻ തനിക്ക് വേണ്ടി ദൈവനാമത്തിന് വേണ്ടി നിന്ന് അവൻ ഈ കുടുംബത്തെ വിട്ടുകളയാൻ ദൈവം അനീതിയുള്ളവനല്ല. സ്തോത്രം. ഊർമി പിടിച്ചു വെച്ച് പ്രാർത്ഥിച്ചോണം. ഹല്ലേലൂയ. രക്തത്താൽ വചനത്താൽ ആത്മാവിൽ ജയമെടുക്കുകയാണ്. ചിലത് ദൈവത്തെ ഓർപ്പിച്ചോണം. കൃപ, കൃപ, ദൈവകൃപ ഇന്ന് പകൽ വ്യാപരിക്കപ്പെടുമാറാകട്ടെ. ചിലത് ദൈവത്തെ ഓർപ്പിക്കാൻ ഉണ്ടായിരിക്കണം ദൈവമക്കൾക്ക്. ആമേൻ. എന്താ ഈ സഹോദരി ചെയ്തത്? നാലാം അധ്യായത്തിന്റെ എട്ട് മുതലുള്ള വേദവാക്യങ്ങൾ.